JUNE 19 വായനാ ദിനം. മലയാളത്തിന് വായനയുടെ മായാത്ത വസന്തം തീർത്ത PN Panicker എന്ന മഹാവ്യക്തിയുടെ ഓർമ്മദിനമാണ് വായനാ ദിവസമായി ആചരിക്കുന്നത്. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തിയായിരുന്നു PN Panicker എന്ന പുതുവയിൽ നാരായണ പണിക്കർ. 1909 മാർച്ച് 1-ന് ആലപ്പുഴ നീലമ്പേരൂരിൽ ആണ് ജനിച്ചത്. കൂട്ടുകാർക്കൊപ്പം വീട് തോറും കയറി പുസ്തകം ശേഖരിച്ച് 1926 ജന്മനാട്ടിൽ സനാതനധർമ്മം എന്ന വായനശാല സ്ഥാപിച്ചു. അതായിരുന്നു ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ തുടക്കം. ഗ്രന്ഥലോകം, നാട്ടുവെളിച്ചം, കാൻഫെഡ് ന്യൂസ് എന്നിവയിലെ പത്രാധിപരായിരുന്നു. വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം. 1995 ജനുവരി മാസം 19-ാം തീയതി 86-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു.
വേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും.
മാനത്തൊന്നൊരു മഴ വന്നു, മലയുടെ മുകളിൽ തങ്ങാതെ, മാളിക മുകളിൽ തങ്ങാതെ, മാനത്തുനിന്നൊരു മഴ വന്നു. മഴ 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 വന്നു, മിഴികൾക്ക് ഉത്സവമായി വന്നു. മഴ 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 വന്നു, മാനത്തൂന്നൊരു മഴ വന്നു, മലയുടെ മുകളിൽ തങ്ങാതെ, മാളിക മുകളിൽ തങ്ങാതെ, മാനത്തൂന്നൊരു മഴ വന്നു. മഴ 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 വന്നു, മിഴികൾ ഉത്സവമായി വന്നു. ഇച്ചിരിയുടെ ശക്തിയുള്ള മഴയാ വരുന്നത്, അതുപോലെ ശക്തിക്ക് പാടിക്കോണം. തുള്ളിപ്പാഞ്ഞു വരുന്ന മഴ, തുള്ളിപ്പാഞ്ഞു വരുന്ന മഴ, തുള്ളിക്കൊരു കുട നിന്ന മഴ, തുള്ളിക്കൊരു കുട നിന്ന മഴ, കൊള്ളാം ഈ മഴ, കൊള്ളരുതീ മഴ, കൊള്ളാം കൊള്ളാം പെയ്യട്ടെ. തുള്ളിപ്പാഞ്ഞു വരുന്ന മഴ, തുള്ളിക്കൊരു കുട നിന്ന മഴ, കൊള്ളാം ഈ മഴ, കൊള്ളരുതീ മഴ, കൊള്ളാം കൊള്ളാം പെയ്യട്ടെ.